ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഇന്ന് ലാലേട്ടന്റെ കുറച്ച് സിനിമകളെ കുറിച്ചിട്ടും അതോടൊപ്പം തന്നെ ഈ കൊല്ലം തുളസി എന്ന് പറയുന്ന ഒരു സിനിമാ നടൻ, ഇയാളൊരു കറതീർന്ന ചാണക സംഖ്യയാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? പറഞ്ഞതിൽ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. ലാലേട്ടനെ കുറിച്ചിട്ടും അതോടൊപ്പം തന്നെ ശ്രീനിവാസനെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായ രീതിയിൽ ഒരു പൊതുപരിപാടിയിൽ ഇദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളത് കേട്ട് കാരണം നമ്മൾ സിനിമ കാണുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പം സിനിമയോടൊക്കെ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. ഇപ്പം mohanlal അഭിനയിച്ച സിനിമകൾ മോശമാണെന്നുണ്ടെങ്കിൽ നമ്മൾ മോശമാണെന്ന് പറയും, നല്ലതാണെങ്കിൽ നമുക്ക് നല്ലതെന്ന് പറയാം. പക്ഷേ ഒരു സഹപ്രവർത്തകനായിട്ടുള്ള മലയാളത്തിൽ നിന്നല്ല ഇന്ത്യൻ സിനിമയിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു നടൻ തന്നെയാണ് mohanlal. അദ്ദേഹത്തെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റത്തില്ല. കാരണം മലയാളത്തിൽ നമുക്കൊരു സംശയമില്ല, mammootty യും ലാലേട്ടനും ഒക്കെ അവര് മാറ്റി നിർത്തപ്പെടാൻ പറ്റാത്ത രണ്ട് പ്രതിഭകൾ തന്നെയാണ്. അപ്പം അവരെയൊക്കെ കുറിച്ചിട്ട് ഈ പൊതുവേദികളിൽ ഇത്തരത്തിലുള്ള ശുദ്ധ തെമ്മാടിത്തരവും അസംബന്ധമൊക്കെ പറയുമ്പോഴത്തേക്ക് അതിനെക്കുറിച്ചിട്ട് രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ മോശമല്ലേ? ഇപ്പൊ എന്തായാലും ലാലേട്ടൻ്റെ നാട്ടിൽ ഇനി തിയേറ്ററിലേക്ക് എത്താനായിട്ട് പോകുന്ന സിനിമ 16 വർഷങ്ങൾക്ക് ശേഷം ലാലേട്ടനും ശോഭനയും ഒന്നിച്ച് അഭിനയിക്കുന്ന തുടരുമെന്ന സിനിമ. ഈ സിനിമയുടെ ഇന്നലെ ഒരു സോങ് ഇറങ്ങിയായിരുന്നു. അതായത് ലാലേട്ടൻ, ശോഭന, നമ്മുടെ MG Sreekumar, അങ്ങനെ ഇവരുടെ ഒരു പഴയ ഒരു ഗ്യാങ്ങില്ലേ, ആ ഒരു ഗ്യാങ് തിരിച്ചു വരുന്നതായിട്ടാണ് ആ ഒരു സോങ് കേട്ടപ്പോൾ തോന്നി. സോങ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സോങ്ങാണ്, നല്ല മനോഹരമായിട്ടുള്ള സോങ്ങാണ്. ആ സോങ്ങിനകത്ത് ലാലേട്ടനും ശോഭനയും നിൽക്കുന്നതും ഒക്കെ ഉള്ള ആ ഒരു പിക്ചറൊക്കെ ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ കാത്തിരിക്കുന്ന എമ്പുരാൻ എന്ന സിനിമ, ആ സിനിമയുടെ ഓരോ ദിവസത്തെ അപ്ഡേഷനുകൾ നോക്കിയാൽ നിങ്ങൾക്കറിയാം ആ സിനിമയ്ക്ക് എത്രത്തോളം പ്രൊമോഷനാണ് ആ ഒരു കമ്പനി കൊടുക്കുന്നത് എന്നുള്ളത്. ഗംഭീരമായിട്ടുള്ള ഒരു പ്രൊമോഷൻ തന്നെ കൊടുക്കുന്നുണ്ട്. മലയാള ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയൊരു സിനിമയായിട്ടാണ് സിനിമ തിയേറ്ററിലേക്ക് എത്താനായിട്ട് പോകുന്നത്. ഇതിനകത്ത് മമ്മൂക്ക വരുന്നുണ്ടോ എന്നൊക്കെ ഉള്ള ഒരു റൂമർ വരുന്നുണ്ട്. ആ റൂമർ എത്രത്തോളം സത്യമാകും എന്നുള്ളത് നമുക്ക് എന്തായാലും സിനിമയുടെ റിലീസ് അടുക്കും തോറും നമുക്കറിയാൻ സാധിക്കും ഉണ്ടോ ഇല്ല എന്നുള്ളത്. ഒരു സസ്പെൻസ് ആണ്. പക്ഷെ അങ്ങനെ ഒരു ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ചരിത്രം തന്നെ ആയിരിക്കും എന്നുള്ളൊരു സംശയമുണ്ട്. എന്തായാലും ലാലേട്ടനെ കുറിച്ചിട്ടും ഈ ശ്രീനിവാസനെ കുറിച്ചിട്ടൊക്കെ ഈ കൊല്ലം തുളസിയും ചില വേട്ടാവളിയന്മാർ, അതായത് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിനെ രണ്ട് വർത്താനം പറയാതെ നമ്മൾ പോവാൻ സാധിക്കുക? എന്തായാലും നമുക്കതൊന്ന് കേൾക്കാം.
ഈ mohanlal എന്ന് തുറന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇവർക്ക് എന്തോ ചമ്മല.
അപ്പോൾ mohanlal തുറന്ന് പറയുന്നില്ല. അത് പറയാത്തത് അദ്ദേഹം പിന്നെ അങ്ങനെ ഒരു സന്ദർഭം നേരിണ്ടായിണ്ടാവില്ല. പക്ഷെ അദ്ദേഹം തുറന്ന് പറഞ്ഞിട്ടുണ്ട്.
ശ്രീനിവാസൻ, ഞാനൊന്ന് സന്തോഷിച്ചതാണ് കാര്യം.
അപ്പൊ mohanlal തുറന്ന് പറയുന്നില്ല. അത് പറയാത്തത് അദ്ദേഹം പിന്നെ അങ്ങനെ ഒരു സന്ദർഭം നേരിണ്ടായിണ്ടാവില്ല. പക്ഷെ അദ്ദേഹം തുറന്ന് പറഞ്ഞിട്ടുണ്ട്. പരസ്യമായി പറഞ്ഞില്ലെങ്കിലും ഞാനിത് അറിയാൻ തന്നെ കാരണം അദ്ദേഹം സിനിമാ ഫീൽഡിലുള്ള ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നിറയെ മുഖക്കുരു കണ്ടിട്ട് അവളെ വിളിച്ചിട്ട് പറയാണ്, നീ ഈ മുഖത്ത് മുഴുവൻ തന്നെ ഈ മൂത്രം പുരട്ടിയാ മതി, നിന്റെ മൂത്രം പുരട്ടണം.
ഉം. ഉം.
ആദ്യം കുട്ടി ഞെട്ടിപ്പോയി.
പിന്നീട് അവളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി mohanlal പറഞ്ഞു, ഞാൻ മൂത്രം കുടിക്കാറ്, എല്ലാ ദിവസവും കുടിക്കുന്നുണ്ട്. ഒരു പുസ്തകം മാതൃഭൂമി ഇറക്കിയിട്ടുണ്ട്, അതെടുത്ത് വായിച്ചു നോക്കും. ഏതായാലും ഇത്രയും പറഞ്ഞപ്പോ ഇവര് കുടിച്ചില്ലെങ്കിലും ഈ കുട്ടി, ഈ പെൺകുട്ടി മുഖത്ത് പുരട്ടുക മാത്രമാണ് ചെയ്തതിലൂടെ അവരുടെ മുഖം വളരെ മുഖക്കുരുവൊക്കെ പൂർണ്ണമായിട്ട് മാറി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മുഖമായിട്ട് മാറി.
എന്റെ കൂട്ടിന്, എന്റെ ശക്തിക്ക്, എന്റെ ബലത്തിന്, എന്റെ രക്ഷകനായിട്ട് യൂറിൻ ഉള്ളിടത്തോളം കാലം ഞാൻ നിൽക്കും. നിങ്ങൾക്കും നമുക്ക് അന്ന് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ മൂത്രം കുടിച്ചു തുടങ്ങി. ഒരു കാര്യമില്ല, ഒരു ചെലവുമില്ല.
ശുദ്ധ അസംബന്ധം എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ഇതിനകത്ത് അയാൾ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു പെൺകുട്ടിയോട് mohanlal പറഞ്ഞു പോലും, നിന്റെ മുഖത്തുള്ള ഈ മുഖക്കുരുവൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ മൂത്രം കുടിച്ചാൽ മതി, മൂത്രം പുരട്ടിയാൽ മതി, അതെല്ലാം മാറിക്കോളും. പിന്നെ ഞാൻ സ്ഥിരം മൂത്രം കുടിക്കുന്ന ഒരാളാണ്. പിന്നെ ഒരു പുസ്തകം തന്നെ മാതൃഭൂമിയാണ് എങ്ങോട്ട് ഇറക്കിയെന്നൊക്കെ അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്. സത്യത്തിൽ ഇതിനൊക്കെ ശുദ്ധ തെമ്മാടിത്തരം എന്നല്ല എന്താ പറയല്ലേ. കാരണം ഇനിയിപ്പോൾ ലാലേട്ടൻ ഇനിയിപ്പോൾ അങ്ങനെ മൂത്രം കുടിക്കുന്നുണ്ടെങ്കിൽ ആരോടെങ്കിലും അത് തുറന്ന് പറയുമെന്നുള്ളത് നമുക്ക് തോന്നില്ല. കാരണം അങ്ങനെ ആരും പറയത്തില്ല. പക്ഷെ ഇതുപോലെ ഈ തലയിൽ ചാണകം തിരികിയിരിക്കുന്ന ചില സംഘിനാറികളുണ്ടാവും. അവരിങ്ങനെ വന്നിട്ട് ഒരു പക്ഷേ ചിലപ്പോൾ ഇങ്ങനെ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറയും, അല്ലെങ്കിൽ അതിൽ കൂടുതൽ പ്രചാരം കിട്ടാൻ വേണ്ടി പറയും. ഇനിയിപ്പോൾ ലാലേട്ടനെ ഇനി മൂത്രത്തിന്റെ ബ്രാൻഡ് അംബാസഡർ ആക്കാൻ വേണ്ടിയാണോ ഇത്തരത്തിലുള്ള ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞതെന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയത്തില്ല. ഇപ്പൊ മമ്മൂക്കായെ കുറിച്ചിട്ടാണെങ്കിലും ഇതുപോലെ തെമ്മാടിത്തരവും പോക്കൃത്തരവും പറഞ്ഞ് നമ്മളത് വിമർശിക്കുമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇത് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് അതിനെക്കുറിച്ച് രണ്ട് വർത്താനം പറയണം എന്ന് തോന്നി. എന്തായാലും ഈ കൊല്ലം തുളസിയും ഈ പറയപ്പെടുന്ന മൂത്രം കുടിക്കുന്നതിന്റെ ഈ മഹാന്മാരുടെ അവരുടെയൊക്കെ എന്തോ വലിയ ക്രെഡിറ്റായിട്ടാണ് ഈ നമ്മുടെ ശരീരത്തിന്റെ വേസ്റ്റ് പുറന്തള്ളുന്നതാണ് മൂത്രം എന്ന് പറയുന്നത്. അപ്പൊ അത് വേസ്റ്റ് പോലും കളയാതെ അത് വലിയ അമൃതാണ് എന്ന് പറഞ്ഞ് കുടിക്കുന്ന ഇതുപോലുള്ള നാറികളോടൊക്കെ നമുക്ക് എന്ത് അഭിപ്രായമാണ് പറയേണ്ടത്? എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുക. കാരണം നമുക്ക് പല നടന്മാരോട് ഇഷ്ടമുണ്ടാവും, പല നടന്മാരോട് ദേഷ്യം ഉണ്ടാവും. പക്ഷെ അതൊന്നും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വരുമ്പോൾ നമ്മളത് പ്രകടിപ്പിക്കാൻ പാടുള്ള. കാരണം നമുക്ക് സിനിമാ സംബന്ധമായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. പക്ഷെ ഒരാളുടെ വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്നുള്ളത് ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല അതിങ്ങനെ തുറന്നു പറയുന്നു. പക്ഷേ ഇവരൊക്കെ പിന്നെ തലയ്ക്കകത്ത് ചാണകമായതുകൊണ്ട് അവരത് പറയും. കാരണം അവർക്കത് വലിയ ക്രെഡിറ്റ് ആണല്ലോ. അല്ലെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ ഇതൊരു വലിയൊരു പ്രചാരത്തിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില ആൾക്കാരാണല്ലോ ഇവർ. എന്താണെങ്കിലും ഷെയിം എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇന്ന സിനിമകളെ കുറിച്ചിട്ടും ഇനി മമ്മൂക്കാടതായിട്ട് തിയേറ്ററിലേക്ക് എത്താൻ പോകുന്ന സിനിമ ഏപ്രിൽ 10-ാം തീയതി നമ്മളെല്ലാം കാത്തിരിക്കുന്ന ബസൂക്ക എന്ന സിനിമയാണ്. അതിനകത്ത് ഒരു സ്റ്റൈലിഷ് ഒരു പിക്കൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയായിരുന്നു. ഗംഭീരമായിട്ടുള്ള ഒരു മാസ് പിക്ക് തന്നെയാണ് പുറത്തിറങ്ങിയത്. അതോടൊപ്പം തന്നെ കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു അപ്ഡേഷൻ. അപ്പം ഇനി മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ നമ്മുടെ മമ്മൂക്കായി ലാലേട്ടനും ഒന്നിച്ച് അഭിനയിക്കുന്ന സീൻസ് ഡൽഹിയിൽ ഷൂട്ട് ചെയ്യുന്നു എന്നുള്ള ഒരു വാർത്തയും കൂടെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു പിക്കും വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം.